അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിൽ നിന്നൽപമല്ലേ. സ്വർഗത്തിൻ സൗന്ദര്യം പോലും ഹബീബിന്റെ പരിശുദ്ധിയിൽ നിന്നൊരൽപമല്ലേ. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. ഇത് അല്ലാഹുവിന്റെ കോടാനക്കോടി വരുന്ന സൃഷ്ടിജാലങ്ങളിൽ നിന്നും പടച്ചവൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് അവൻ കനിഞ്ഞേകിയ കാരുണ്യത്തിന്റെ നിറകുടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തൂ ചുനീദ മുസ്തഫ തൂ ഖുദാ കാ ലാഡലാ തൂ ഹമാരാ ദിൽ നശീ തൂ ചുനീദ മുസ്തഫ തൂ ഖുദാ കാ ലാഡലാ തൂ ഹമാരാ ദിൽ നശീ തൂ മുറാദേ കിബ്രിയാ മൗല തൂ കമാലെ അംബിയാ മൗല തൂ ഇമാമുൽ മുർസലീൻ തൂ മുറാദേ കിബ്രിയാ മൗല തൂ കമാലെ അംബിയാ മൗല തൂ ഇമാമുൽ മുർസലീൻ. സകല മുർസലീങ്ങളുടെയും നേതാവായി സകല കാരുണ്യത്തിലേക്കും അള്ളാഹു തുറന്നു വെച്ച കവാടമായി മനുഷ്യകുലത്തിന് സമ്മാനിച്ച റഹ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി മൗലായ സല്ലി വസല്ലിം. മദീന മനസ്സിൽ കണ്ടൊന്ന് ചൊല്ലാമോ? അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഈ മനോഹരമായ വരികൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹപ്രപഞ്ചത്തിന് മുമ്പിൽ സമർപ്പിച്ചപ്പോഴാണ് ഇമാം ബൂസീർ റളിയല്ലാഹു അൻഹുവിന്റെ കൽബിലേക്ക് മദീനയിൽ നിന്നൊരു കവാടം തുറക്കപ്പെട്ടത്. മൗലായ സല്ലി വസല്ലിം ദായിമാൻ അബദൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലി.